ഹായ്, എല്ലാവർക്കും green land plant ഹൗസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇൻഡോർ, ഔട്ട്ഡോർ ഫ്ലവറിങ് പ്ലാന്റ്സ്, അതുപോലെ തന്നെ fruits പ്ലാന്റ്സ്, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. പ്ലാന്റ്സ് ഏതൊക്കെയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കോംബോയും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വീഡിയോയുടെ ലാസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റിലെ പ്ലാന്റ് തന്നെ ഈ ഒരു മിനിയേച്ചർ സീനിയ അല്ലെങ്കിൽ സ്റ്റാർ സീനിയ എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് ഉണ്ടോയെന്ന് ചോദിച്ചിട്ടൊരു കമൻറ്റ് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇനി രണ്ടാമതായിട്ടുള്ളത് ഇതാ ഈ ഒരു സർവ്വസുഗന്ധിയാണ് കേട്ടോ. അപ്പോൾ സർവ്വസുഗന്ധി എന്ന് പേര് പോലെ തന്നെ സർവ്വസുഗന്ധങ്ങളും അടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു കണ്ടോ ഈ ഒരു പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് കിട്ടും കേട്ടോ. നമ്മുടെ ഈ കറുവാപ്പട്ട, ഗ്രാമ്പു, ഏല എല്ലാം കൂടെ മിക്സായിട്ടുള്ളൊരു മണമാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കറികൾ, നോൺ വെജ് കറികളിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കണ്ടോ. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ സൈസിനനുസരിച്ച് വില കൂടുകയും കുറയുകയും ചെയ്യും. അപ്പോൾ ഇത്രയും വലിയ പ്ലാന്റാണ് കേട്ടോ ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. ഇനിയുള്ളത് ആ ഈ ഒരു fruits പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ മാതളം, ഉറുമാമ്പഴം എന്നൊക്കെ പറയും നമ്മൾ നാട്ടിൽ, ഉറുമാമ്പഴം അല്ലെങ്കിൽ അനാറ്, ഇതാ അതിൻ്റെ തൈയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 75 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇനിയുള്ളതും fruits plant തന്നെയാണ്. നമ്മുടെ പേരയാണ് കേട്ടോ, മുന്തിരി പേരയാണ്. അപ്പോൾ ഇതിൻ്റെ ലീഫ് തന്നെ കണ്ടില്ലേ, ചെറിയ ചെറിയ ലീഫാണ്. കൊല കൊലയായിട്ട് മുന്തിരി പോലെ പേരയ്ക്ക ഉണ്ടാവും കേട്ടോ. അതാണ് മുന്തിരി പേര, ചെറിയ ചെറിയ പേരയാവും. അപ്പോൾ എല്ലാ ഹൈബ്രിഡ് തൈകളാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ കായ ഉണ്ടാവുന്ന തൈകളാണ്, നമ്മുടെ നാടൻ പ്ലാന്റ്സ് പോലെയല്ല. അതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. പിന്നുള്ളത് സ്ട്രോബെറിയാണ്. സ്ട്രോബെറിയുടെ ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. വലിയ പ്ലാന്റ് അല്ല, ഒരു കവറിൽ വന്നിട്ടുള്ളതാണ്. ഈ ഒരു സൈസിലുള്ളതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. അപ്പോൾ ഇതാ ഇനിയുള്ളതൊരു indoor plant ആണ് കേട്ടോ. നമ്മുടെ റബ്ബർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാ ഈ ഒരു പിങ്കും ഗ്രീനും വൈറ്റും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഈ ഒരു കളറിലാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് ഉണ്ട്, ഇതുപോലെ പോട്ടിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ്. ഇനി അടുത്തതായിട്ടുള്ളത് വെർബീനയാണ് കേട്ടോ. വെർബീനയുടെ വൈറ്റാണ്. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്.
അപ്പോൾ ഇതിൻ്റെ കമ്പുകൾ ഒടിച്ചു കുത്തിയാൽ നമുക്ക് പുതിയ പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ വരുന്നത് അരിനെല്ലിയാണ് കേട്ടോ. അരിനെല്ലി ഇപ്പോൾ നമ്മുടെ കാറ്റലോഗിൽ തന്നെ ഒരുപാട് പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അയച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അരിനെല്ലിയുടെ സൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. അപ്പോൾ ഇനിയുള്ളത് വിക്സ് തുളസിയാണ് കേട്ടോ. വിക്സ് തുളസി ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള പ്ലാന്റാണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. നല്ല വിക്സിൻ്റെ മണമാണ് കേട്ടോ ഈ ഒരു തുളസിക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു വിക്സ് തുളസിയുടെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. അപ്പോൾ ഇനിയുള്ളത് ഒരു കോംബോയാണ് കേട്ടോ. നമ്മുടെ ചീരച്ചെടികൾ നേരത്തെ കാണിച്ചതും കൊടുത്തതുമായിരുന്നു. ആ ഒരു 5 ചീരച്ചെടികളാണ് കേട്ടോ കോംബോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ 180 രൂപയാണ് ഈ ഒരു ചീരച്ചെടിക്ക് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ പ്ലാന്റ്സുകൾ. രണ്ടാമത്തെ പ്ലാന്റ്സ് ഇതാണ്. ഇതിലൊരു വൈറ്റ് ഫ്ലവർ ഉണ്ടാവും. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് പല കളറിലാവും ഈ ഒരു ലീഫ് ഉണ്ടാവുക. ഇത് സൺലൈറ്റിൻ്റെ കുറച്ച് കുറവ് കാരണമാണ് കേട്ടോ ഈ ഒരു ഗ്രീൻ കളറായിട്ട് തോന്നിക്കണേ. പിങ്കും റെഡും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളാവും ഈ കളർ വരിക. പിന്നെ അതാ ഈ ഒരു യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാനും അതുപോലെ തന്നെ വെർട്ടിക്കലായിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇതിന് 5-നും കൂടി വരുന്നത് 180 രൂപയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കുറച്ചുകൂടെ ഓർഡർ നമുക്ക് അയക്കാനുണ്ട്. അപ്പോൾ ഇനി അടുത്ത ആഴ്ചയാവും കേട്ടോ ബോഗൺവില്ലയുടെ കോംബോയൊക്കെ നമ്മൾ അയക്കുന്നത്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ടൊറേനിയാണ് കേട്ടോ. ടൊറേനിയ 3 കളറാണ്. ഈ ഒരു വൈറ്റും ഈ ഒരു റോസും പിന്നെ ഈ ഒരു വയലറ്റും ആണ് കേട്ടോ. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി വരുന്നത് 110 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് 3 കളറുകൾ. ഇനി വരുന്നത് 4 കളറ് കോഫിയാണ് കേട്ടോ. അപ്പോൾ ഇത് കോഫിയ വൈറ്റ് കണ്ടില്ലേ, ഗ്രീൻ ലീഫിൽ വൈറ്റ് ഫ്ലവർ. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു യെല്ലോ ലീഫിൽ വയലറ്റ് ഫ്ലവർ. പിന്നെ വരുന്നത് ഈ ഒരു യെല്ലോ ഫ്ലവർ ഉണ്ടാവുന്നത് കേട്ടോ. പിന്നെ ഇതാ ഗ്രീൻ ലീഫിൽ വയലറ്റ് ഫ്ലവർ. ഇങ്ങനെ 4 പ്ലാന്റുകളാണ് കേട്ടോ ഒരു കോംബോ ആയിട്ട്. അപ്പോൾ ഈ ഒരു കോംബോയുടെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. അപ്പോൾ പ്ലാന്റ്സ് നമ്മൾ അയക്കുന്നത് DTDC and speed post വഴിയാണ്. നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് ഒന്നുകിൽ വേണ്ട പ്ലാന്റ്സ് എഴുതി അയയ്ക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട. പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ കാറ്റലോഗിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. കോള് ചെയ്യേണ്ട, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. എത്ര വൈകിയാലും ഞാൻ മെസ്സേജ് നോക്കൂട്ടോ. അപ്പോൾ പുതിയ ചെടികളുമായിട്ട് പുതിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.